ഹലോ കുട്ടികളെ, എല്ലാവർക്കും OpenOut-ലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഈ മോഡൽ എക്സാം കഴിഞ്ഞ ശേഷം ഒരുപാട് വിദ്യാർത്ഥികൾ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, മോഡൽ എക്സാമിലെ ചോദ്യങ്ങൾ റിപ്പീറ്റ് ചെയ്തിട്ട് പബ്ലിക് എക്സാമിന്, അതായത് മെയിൻ എക്സാമിന് ചോദിക്കുമോ എന്നുള്ളത്. ഈ ചോദ്യത്തിൻ്റെ മറുപടിയാണ് ഞാൻ പറയാൻ പോകുന്നത്. ഞാൻ പറയുന്ന മറുപടി പൂർണ്ണമായിട്ടും നിങ്ങൾ കേൾക്കണം. പകുതി വെച്ച് കേട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾ തെറ്റിദ്ധരിക്കപ്പെടാൻ സാധ്യതയുണ്ട് എന്നുള്ളത് കൊണ്ട് പൂർണ്ണമായിട്ടും ഞാൻ ഈ പറയുന്ന കാര്യം നിങ്ങൾ കേൾക്കുക. കേട്ടാലേ ഞാൻ പറയുന്ന കാര്യം നിങ്ങൾക്ക് മനസ്സിലാവും. വീഡിയോയിലേക്ക് കടക്കാം. അതിന് മുന്നേ പറയട്ടെ, നിങ്ങളൊരു എസ് എസ് എൽ സി വിദ്യാർത്ഥിയാണ് എങ്കിൽ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. കാരണം നിങ്ങൾക്ക് വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോകൾ ഈ ചാനലിലൂടെ എല്ലാ സബ്ജക്റ്റുമായി ബന്ധപ്പെട്ട് വന്നുകൊണ്ടേയിരിക്കും. സോ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, സോ നിങ്ങളുടെ ചോദ്യം ഇതാണ്, മെയിൻ എക്സാമിനും മോഡൽ എക്സാമിനും ഒരേ ചോദ്യങ്ങൾ ആവർത്തിച്ച് വരാൻ സാധ്യതയുണ്ടോ എന്ന് അല്ലേ? സ്വാഭാവികമായിട്ട് എല്ലാവർക്കും അങ്ങനെ ഒരു ചോദ്യം മനസ്സിലുണ്ടാവും. ഈ ചോദ്യത്തിൻ്റെ മറുപടി നമ്മൾ മുൻ വർഷങ്ങളിലെ കുറേ ചോദ്യപേപ്പറുകളൊക്കെ പരിശോധിച്ച് നോക്കിയപ്പോൾ കാണാൻ കഴിഞ്ഞിട്ടുള്ള ഒരു കാര്യം, മോഡൽ എക്സാമിന് വന്ന ചോദ്യം അതേപോലെ തന്നെ പബ്ലിക് എക്സാമിന് റിപ്പീറ്റ് ചെയ്ത് വരുന്നത് വളരെ കുറച്ച് മാത്രമേ കണ്ടിട്ടുള്ളൂ. അതായത് ഒരു ക്വസ്റ്റ്യൻ മോഡൽ എക്സാമിന് വന്നു, സെയിം ക്വസ്റ്റ്യൻ അതേപോലെ തന്നെ പബ്ലിക് എക്സാമിന് വന്നത് വളരെ കുറച്ച് മാത്രമേ കണ്ടിട്ടുള്ളൂ. എന്നാൽ അതേസമയം മോഡൽ എക്സാമിന് ചോദ്യം ചോദിച്ചൊരു ഏരിയ ഉണ്ടാവില്ല, ഒരു ടോപ്പിക് ഉണ്ടാവില്ല. ആ ടോപ്പിക്കിൽ നിന്നും വേറെ ഏതെങ്കിലും ഒരു രൂപത്തിൽ ചോദ്യം വരുന്നത്, വേറെ രീതിയിൽ ചോദ്യം വരുന്നത് പലപ്പോഴും കാണുന്നുമുണ്ട്. ഞാനൊരു എക്സാമ്പിൾ പറയാം. ഇപ്പം ഞാൻ ഇംഗ്ലീഷിൻ്റെ ചോദ്യ പേപ്പർ പരിശോധിച്ചപ്പോൾ കണ്ടൊരു കാര്യം, രണ്ടായിരത്തി പത്തൊമ്പതിൽ പത്തൊമ്പതിൽ ഇരുപതിലാണ് ഞാൻ നേരത്തെ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കിയപ്പോൾ കണ്ടതാണ്, ബ്ലോയിങ് ഇൻ the wind എന്ന ചാപ്റ്ററിൽ എട്ട് ലൈൻ കൊടുത്തിട്ട് മോഡൽ പരീക്ഷയ്ക്ക് അതിൻ്റെ അപ്രീസിയേഷൻ എഴുതാൻ പറഞ്ഞു. അതേ വർഷം നടന്ന പബ്ലിക് എക്സാമിൽ ഇതേ എട്ട് ലൈൻസ് കൊടുത്തിട്ട് reading the poem, poem read ചെയ്തിട്ട് താഴെ കൊടുത്തിരിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം എന്ന രീതിയിലുള്ള റീഡിംഗ് പോയം എന്ന ക്വസ്റ്റ്യനിലെ ആ രീതിയിലും വന്നു. അതായത് സെയിം ടോപ്പിക് ഡിഫറെൻറ്റ് ക്വസ്റ്റ്യൻ. ഇങ്ങനെ പലപ്പോഴും അല്ലെങ്കിൽ ഒരുപാട് കാണുന്നുണ്ട്. എന്ന് വെച്ചാൽ മോഡൽ പരീക്ഷയിൽ ചോദ്യങ്ങൾ വന്ന ഭാഗങ്ങൾ നിങ്ങൾ കൃത്യമായിട്ട് നോക്കി വെക്കുക. ആ ഭാഗങ്ങളിൽ നിന്നും വേറെ ഏതെങ്കിലുമൊക്കെ രൂപത്തിൽ ചോദ്യം വരാനൊരു സാധ്യത ഉണ്ട്. പ്രത്യേകിച്ച് സയൻസ് സബ്ജക്റ്റുകളിലൊക്കെ അതിന് സാധ്യത വളരെ അധികമാണ്. കാരണം വളരെ ഇമ്പോർട്ടൻ്റ് ഉള്ള ഭാഗങ്ങളാണല്ലോ അവർ ചോദിക്കുക. ഇംഗ്ലീഷൊക്കെ ആണെങ്കിൽ കൂടുതൽ സ്കോപ്പ് ഉള്ളതുകൊണ്ട് ചിലപ്പോൾ അങ്ങനെ അങ്ങ് റിപ്പീറ്റ് ചെയ്യണമെന്നില്ല. പക്ഷേ ആ ഏരിയ അതേപോലെ പഠിച്ചു വെക്കുന്നത് നല്ലതാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പം ഹോമിയോപാത്തിന്റെ ഡയറി ഈ കഴിഞ്ഞ മോഡൽ എക്സാമിന് ചോദിച്ചു. ചിലപ്പം അടുത്ത പബ്ലിക് എക്സാമിന് ഹോമിയോപ്പത്തിന്റെ ഡയറി ചോദിക്കണമെന്നില്ല. പകരം ഹോമിയോപ്പാത്ത് തൻ്റെ അനുഭവങ്ങൾ ഒരു നറേഷനായിട്ടോ ഒരു ലെറ്ററായിട്ടോ എഴുതി ചിലപ്പോൾ ചോദിച്ചേക്കാം. ഓക്കെ, അല്ലെങ്കിൽ ആ വീട്ടിൽ നടന്ന സംഭവങ്ങൾ നിങ്ങളോട് നറേറ്റ് ചെയ്യുന്നത് ചോദിച്ചേക്കാം. സോ കണ്ടന്റ് ഏകദേശം സെയിം ആണ്, പക്ഷേ ചോദ്യം വരുന്ന രീതി വ്യത്യസ്തമാണ്. ഇങ്ങനെ വരാൻ സാധ്യതയുണ്ട്. സോ കണ്ടന്റ് പഠിച്ചു വെക്കുന്നത് വളരെ നല്ലതാണ്. പിന്നെ നിങ്ങൾക്കറിയാം എങ്ങനെയാണ് ഈ എസ് എൽ സി പരീക്ഷയുടെയും മോഡൽ പരീക്ഷയുടെയും ഒക്കെ ചോദ്യ പേപ്പർ ഉണ്ടാക്കുന്നത് എന്ന്.
S L C പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് നാല് സെറ്റ് ചോദ്യപേപ്പറാണ് ക്വസ്റ്റ്യൻ പേപ്പർ ഉണ്ടാക്കുന്ന ആ ഒരു കമ്മിറ്റി ഉണ്ടാക്കുന്നത്. നാല് സെറ്റ് ചോദ്യപേപ്പറാണ്. ഈ നാല് സെറ്റും എസ് എസ് എൽ സി പരീക്ഷയ്ക്ക് വേണ്ടിയാണ് ഉണ്ടാക്കുന്നത്. ഇതിലേതെങ്കിലും ഒരു സെറ്റാണ് മോഡൽ പരീക്ഷയ്ക്ക് എടുക്കുന്നത്. ഒരു സെറ്റ് എടുത്ത് പ്രിൻറ്റ് ചെയ്യണത്. ബാക്കി ഒരു സെറ്റ് മെയിൻ എക്സാമിനും, മറ്റൊരു സെറ്റ് സേ പരീക്ഷ, അതായത് ഏതെങ്കിലും വിഷയം തോറ്റവർക്ക് സേ പരീക്ഷ നടത്താനും, വേറൊരു സെറ്റുള്ളത് ഏതെങ്കിലും കാരണവശാൽ പരീക്ഷ മാറ്റിവെച്ചാൽ വീണ്ടും നടത്താനുമൊക്കെയാണ് ഉപയോഗിക്കുക. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു ടെക്സ്റ്റ് ബുക്ക് ബേസ് ചെയ്തിട്ട് ഒരു സബ്ജക്റ്റ് ബേസ് ചെയ്തിട്ട് നാല് സെറ്റ് ചോദ്യ പേപ്പറൊക്കെ ഉണ്ടാകുമ്പോൾ ഒരേ ഏരിയയിൽ നിന്നൊക്കെ ചോദ്യങ്ങൾ ആവർത്തിച്ച് ചോദിക്കേണ്ടതായിട്ട് വരും, അതേ രൂപത്തിൽ ചോദിച്ചിട്ടില്ലെങ്കിലും. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും ആ ഏരിയയിൽ നിന്നും വീണ്ടും ചോദ്യങ്ങൾ വരാൻ സാധ്യതയുണ്ടെന്നുള്ളത് മനസ്സിലാക്കുക. അതേ ചോദ്യം അങ്ങനെ തന്നെ വരണമെന്നില്ല. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്താ? നിങ്ങൾ മോഡൽ പരീക്ഷയിൽ നിന്നും ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ള ഏരിയകൾ ഏതാണൊക്കെ നോക്കുക, അതൊന്നുകൂടിയൊക്കെ ഒന്ന് പഠിച്ച് വെക്കുക. കാരണം ആ ഏരിയയിൽ നിന്നും വേറെ ഏതെങ്കിലും രൂപത്തിൽ ചോദ്യം വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എഴുതാൻ സാധിക്കുമല്ലോ. അപ്പോൾ ഇതാണ് ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങൾ ഇതുവരെയുള്ള അനുഭവങ്ങളെ അടിസ്ഥാനമാക്കിയാണ്. തെളിവ് എന്ന് ഞാൻ പറഞ്ഞത് അതാണ്. രണ്ടായിരത്തി പത്തൊമ്പതിലും രണ്ടായിരത്തി ഇരുപതിലുമൊക്കെയുള്ള ചോദ്യപേപ്പറാണ് തെളിവായിട്ട് എടുത്തത്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് വർഷത്തെ ചോദ്യപേപ്പർ ഞാൻ തെളിവായിട്ട് എടുക്കുന്നില്ല. കാരണം ആ രണ്ട് വർഷങ്ങളിൽ ഈ കോവിഡൊക്കെ കാരണം ഒരുപാട് ചാപ്റ്റേഴ്സൊക്കെ വെട്ടിക്കുറച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഒരുപാട് ചോദ്യങ്ങൾ റിപ്പീറ്റ് ചെയ്യാനുള്ള സാധ്യത കൂടുതലായിരുന്നു. പക്ഷേ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇരുപതിലും ഇരുപത്തിരണ്ട് ഈ വർഷവും ഇരുപത്തിമൂന്ന് ഈ വർഷവുമൊക്കെ പരീക്ഷകൾ സാധാരണ നിലയിലാണ് നടക്കുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. സോ നിങ്ങൾ കൃത്യമായിട്ട് ഞാൻ ഈ പറഞ്ഞ കാര്യം മനസ്സിലാക്കി എന്നാണ് വിചാരിക്കുന്നത്. തീർച്ചയായിട്ടും മോഡൽ പരീക്ഷയുടെ ക്വസ്റ്റ്യൻ പേപ്പർ റെഫറൻസ് ആയിട്ട് എടുത്തുകൊണ്ട് ചോദ്യങ്ങളുടെ എല്ലാം ഉത്തരങ്ങളൊന്ന് നന്നായിട്ട് പഠിച്ച് വെക്കുന്നത് നിങ്ങൾക്ക് ഗുണം ചെയ്യും എന്ന് വെച്ച് അത് അതേപോലെ വരാൻ യാതൊരു സാധ്യതയും ഇല്ലതാനും. ആ ടോപ്പിക്കുകൾ പഠിച്ചാൽ നിങ്ങൾക്ക് മെയിൻ എക്സാമിൽ ഇത് ഉപകാരം ഉണ്ടാവും എന്നുള്ളത് മാത്രം മനസ്സിലാക്കുക. ഓക്കെ, കൺഫ്യൂഷൻ ആവണ്ട. ഞാൻ പറഞ്ഞതൊന്നും കൂടി കേട്ടാൽ എന്താണ് ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലാവും. Okay, thank you.